മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളിനോട് അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും വിശുദ്ധയുടെ സമൂഹ ജീവിതം ഒരു ധ്യാന വിഷയമാക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അതിലുപരി നമ്മുടെ തന്നെ സമൂഹ ജീവിതവും കുടുംബജീവിതവും ഒരു വിചിന്തന വിഷയമാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് എൻ്റെ കുടുംബജീവിതത്തിൻ്റെയും സമൂഹ ജീവിതത്തിൻ്റെയും അടിസ്ഥാനം? അത് സ്നേഹത്താൽ പണിയപ്പെട്ടതാണോ, അതോ കാണിച്ചുകൂട്ടലുകളുടെ ഒരു യാന്ത്രികതയാണോ? ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ കഴിയുന്നവരെല്ലാം നിരന്തരമായ ക്ഷമയിലൂടെ കടന്നു പോകണമെന്ന ഉത്തമമായ ബോധ്യം വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്കുണ്ടായിരുന്നു. സ്നേഹം മാത്രമാണ് അതിനുള്ള ഉപാധിയെന്ന് വിശുദ്ധ കണ്ടെത്തി. വിശുദ്ധയുടെ ജീവിതം മുഴുവനും സ്നേഹത്തിന്റെ ജീവിതമായിരുന്നല്ലോ. കൂടെ ജോലി ചെയ്യുന്നവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ ആശയങ്ങളോടും അഭിപ്രായങ്ങളോടും യോജിച്ചു പോകാനും വിശുദ്ധ ഏറെ ശ്രദ്ധിച്ചിരുന്നു. ഒരുമയുടെ അടിത്തറ എന്ന് പറയുന്നത് കൂടെയുള്ളവരെ മനസ്സിലാക്കുക എന്നുള്ളതാണല്ലോ. സ്വന്തം താല്പര്യങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് സ്ഥാനം നൽകാൻ ഇന്ന് ആരാണ് തയ്യാറാവുക? ഇവിടെയാണ് നമ്മുടെ സമൂഹ ജീവിതവും കുടുംബജീവിതവും തകരുന്നതിനുള്ള ഏക കാരണവും. അല്പമൊക്കെ ഒന്ന് വിട്ടുകൊടുക്കാൻ, ഒന്ന് താഴാൻ നാം തയ്യാറായെങ്കിൽ മാത്രമേ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ സമാധാനവും സംതൃപ്തിയും സന്തോഷവും സ്നേഹവുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. തന്നെ ബുദ്ധിമുട്ടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തവരോട് പ്രതികാരത്തിന്റെയോ പാരവയ്പ്പിന്റെയോ മനോഭാവം കാത്തുസൂക്ഷിക്കാതെ അവരായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കാൻ വിശുദ്ധ ശ്രദ്ധിച്ചിരുന്നു. സമൂഹത്തിൽ ഒട്ടും പ്രിയങ്കരിയല്ലാതിരുന്ന യൗസേപ്പിന്റെ മരിയ സഹോദരിയുടെ കൂടെ ജോലി ചെയ്യുകയും ആ സഹോദരിയുടെ സംപ്രീതി നേടിയെടുക്കുകയും ചെയ്തു. കൂടാതെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെയും രോഗികളായി കഴിയുന്നവരെയും പ്രത്യേകം ശ്രദ്ധിക്കുവാൻ വിശുദ്ധ ശ്രമിച്ചിരുന്നു. അലക്കുമുറിയിൽ തന്റെ മുഖത്തേക്ക് അഴുക്കുവെള്ളം തെറിപ്പിച്ച സഹോദരിയോടും പ്രാർത്ഥനാവേളയിൽ സ്വരമുണ്ടാക്കി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന സഹോദരിയോടും യാതൊരു അസ്വസ്ഥതയും വൈമനസ്യവും കാണിക്കാതെ തന്നിലെ വികാരങ്ങളെ വളരെ തന്മയത്വത്തോടെ വിശുദ്ധ കൈകാര്യം ചെയ്തു. സമൂഹത്തിലെ ഓരോ വ്യക്തിയെയും അവരുടെ ജീവിത പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കിക്കാണാൻ ശ്രമിച്ചതുകൊണ്ടാണ് വിശുദ്ധയ്ക്ക് അവരുടെ കുറവുകളും പോരായ്മകളും മനസ്സിലാക്കാനും സ്നേഹം കൊണ്ട് അതിനെ കീഴ്പ്പെടുത്താനും സാധിച്ചത്. ഓരോരുത്തരെയും അവരുടെ ജീവിത പശ്ചാത്തലവും കുടുംബ പശ്ചാത്തലവും ഏറ്റുവാങ്ങിയ തിക്താനുഭവങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വിദ്യാഭ്യാസവുമെല്ലാം അത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്. ഒരാളുടെ ജീവിത പശ്ചാത്തലമാണ് അയാളുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നതിന് സഹായിക്കുന്നത്. എല്ലാവരിലും നന്മയുണ്ട്, എന്നാൽ ഈ നന്മയെ തടസ്സപ്പെടുത്തുന്ന പലതുണ്ടെന്നതാണ് സത്യം. കൂട്ടായ്മയിൽ ജീവിക്കുന്ന നമുക്ക് മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും കണ്ടില്ലെന്ന് നടിക്കാനും അവരെ അവരായിരിക്കുന്ന രീതിയിൽ അംഗീകരിക്കാനും പരിശ്രമിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.